എന്നൊരു സൗണ്ട്. അപ്പോൾ ഏതോ കള്ളൻ കയറിയ തോന്നുന്നു. അപ്പൊ ഒന്ന് നോക്കി നോക്കാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edu Traveller മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഗോവയിലായിരുന്നു. സോ ഇന്നലെ നൈറ്റ്, അപ്പൊ ഇവര്, ഞാൻ പറഞ്ഞില്ലേ ഇവര് ട്രാവൽസിന്റെ ഒക്കെ പരിപാടി. അപ്പൊ ഇവര് വന്നപ്പോ നൈറ്റായി. അപ്പൊ നമ്മളെ കൊണ്ടുവന്ന ആള്, നമ്മുടെ മെയിൻ ഓണറുണ്ടല്ലോ, ആളെ കാണാൻ ലേറ്റായി. നമ്മളിവിടെ അവരുടെ ഫ്ലാറ്റിലാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. ഓക്കെ, ഇതാണ് അവന്റെ റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഉറങ്ങിയപ്പോൾ ഏകദേശം ഒരു 3, 3:30 ആയി. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നീറ്റപ്പോത്തിന് ഏകദേശം 9 മണിയായി. അപ്പോൾ ചിലപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞൊന്ന് ഫ്രഷൊക്കെ ആയിട്ടാണ് നമ്മളിവിടുന്ന് ഇറങ്ങുന്നുണ്ടാവുക. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ കുറച്ചു നേരം കൂടി കിടന്ന സമയത്ത് കിച്ചണിന്നൊരു സൗണ്ട്. അപ്പോൾ ഏതോ കള്ളൻ കയറിയ തോന്നുന്നു. അപ്പൊ ഒന്ന് നോക്കി നോക്കാം. ആ ഗൈസ്, ഇത് കള്ളനല്ല, രാഹുലാണ്. അവനെന്തോ രാവിലെ എന്തോ എന്തൊക്കെയാ പരിപാടി, പുറത്തു പോണ കേട്ടായിരുന്നു.
ഫുഡ് കഴിക്കണ്ടേ?
എന്താ രാവിലെ പരിപാടി?
ഫുഡ് കഴിക്കണ്ടേ രാവിലെ എന്തെങ്കിലും?
ഓഹോ, ഫുഡ് ഉണ്ടാക്കാം. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പൊ ഇവന്റെ കിച്ചൺ, ഇവര് കിച്ചൺ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മുടെ പേസ്റ്റും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവര് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ഈവനിങ് ആകുമ്പോഴേ വരുള്ളൂ. ഓക്കെ, പിന്നെ അവർക്ക് അവിടെ മെസ്സും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. മാഗി, നമ്മുടെ സ്ഥിരം മാഗി. അതാ
ഇപ്പിന്റെ
ഒന്നവന്, ഒന്നെനിക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ ഫ്ലാറ്റ്. അറിയാലോ, ബാച്ചിലേഴ്സ് ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ബാഗ് ഇവിടെ ഇരിക്കുന്നുണ്ട്, രാഹുലിന്റെ ബാഗ്, എന്റെ ബാഗ്. പിന്നെ ഇന്നലത്തെ ഫുഡാട്ടോ, ചപ്പാത്തി അവർ മേടിച്ചിരുന്ന ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. വെള്ളം ഇരിക്കുന്നുണ്ട്. ഓക്കെ, രാവിലെ നമുക്ക് കുറച്ച് ചീസ് ഇട്ടാലോ? കേസ് ഇത് ചീസ് അല്ലാതെ ഇവർ ഉപയോഗിക്കുന്ന സോപ്പാണ്, വെറുതെ പറഞ്ഞ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ മാഗി ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, രാവിലെ അവിടെ കോൾ അർജന്റായിട്ടുള്ള എന്തോ ഒരു കോളിലാണ് ആവി പറക്കുന്നത്. അപ്പൊ അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് അടുത്ത ലൊക്കേഷൻ അവിടെ അവരുടെ ബാഗ് ഇതാ പാക്ക് ചെയ്തിട്ടുണ്ട് പോലെ. ഓക്കെ, അപ്പോൾ നമ്മളിനി ബോംബെക്കാണ്. ഒരു 2 ദിവസത്തിനുള്ളിലാണ് നമ്മൾ ബോംബെയിൽ എത്തലുണ്ടാവുക. അപ്പൊ നമ്മള് അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങളിതാ അവന്റെ ഫ്ലാറ്റ് പറഞ്ഞ് തേർഡ് ഫ്ലോറിലാണ്. പിന്നെ ഇവിടുന്ന് നമ്മൾ മപ്സ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടുന്ന് നമ്മൾ ബോംബെക്ക് ഓക്കെ വണ്ടി കാര്യങ്ങളൊക്കെ കിട്ടും. സോ കുറച്ച് ഇരുട്ടായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ യാത്ര ചെയ്യുക. കണ്ട എന്റെ കയ്യിലുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം ഒരു 8-9 കിലോമീറ്ററോളായി നടക്കുന്നു. ഓക്കെ, കാരണം രാത്രിയാണ്. രാത്രി ആയതുകൊണ്ട് നമുക്ക് വണ്ടി കിട്ടൽ കുറച്ച് ടാസ്ക് പരിപാടിയാണ്. അപ്പോ ഇതാ രാവിലെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, ഞാൻ ബാക്കിൽ. ഭയങ്കര വേർപ്പ്, പക്ഷെ വെയിലില്ലാത്തതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. ഓക്കെ, ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഒന്ന് വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല, കാരണം നമ്മൾ ക്ഷീണം കാരണം ഫ്ലാറ്റിൽ കടന്നുറങ്ങായിരുന്നു. അപ്പോൾ അവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. നമ്മളൊരു 10-12 കിലോമീറ്ററിൽ നിന്ന് നടന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലൊരു ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളിന്ന് ടെന്റ് അടിക്കുന്നത്. അപ്പോൾ ഇവിടെ പോയി ചോദിച്ചു, കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night.